Hello, welcome to new video. ഞാൻ സുൽത്താനയാണ്. ഒരു മില്യൺ ആളുകൾക്കൊന്നും എന്നെ ഒരുപക്ഷെ അറിയില്ലായിരിക്കും, പക്ഷേ ഒരു നൂറ് പേർക്കെങ്കിലും എന്നെ ഒരുപക്ഷെ അറിയുമായിരിക്കാം. അറിയാത്തവർക്ക് കൂടി പറഞ്ഞുതരാം. ഞാൻ സുൽത്താന. എൻ്റെ നാട് വരുന്നത് പാലക്കാട് ജില്ലയിലെ ചളവറയിലാണ്. അപ്പോൾ ഞാൻ പതിനൊന്ന് മാസങ്ങൾക്ക് മുമ്പ് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ലഹരിക്ക് എതിരെ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു വീഡിയോയിൽ ഞാൻ കൃത്യമായിട്ട് എന്തെല്ലാം സാധനങ്ങളിൽ നിന്നാണ്, വളരെ ചെറിയ ചെറിയ എന്തെല്ലാം സാധനങ്ങളിൽ നിന്ന് ലഹരി നമ്മളുടെ ശരീരത്തിലേക്ക് എത്തുന്നു എന്നുള്ളതൊക്കെ ആയിട്ട് പറഞ്ഞിട്ടുള്ളൊരു ചെറിയൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ചുയിങ്കം മുതൽ, അതായത് മിഠായികൾ, ചുയിങ്കങ്ങൾ, അങ്ങനെയുള്ള സാധനങ്ങളിൽ നിന്നൊക്കെ എങ്ങനെയൊക്കെയാണ് ലഹരികൾ നമ്മുടെ ശരീരത്തിലേക്ക് കടന്നു കൂടുന്നത് എന്നുള്ളത് പറഞ്ഞിരുന്നു. ഈ എം ഡി എം എന്ന് പറയുന്നത്, പിന്നെ അതുപോലെ കഞ്ചാവ്, മയക്കുമരുന്ന്, പലതരത്തിലുള്ള മയക്കുമരുന്ന് കാര്യങ്ങളൊക്കെ നമ്മൾ വളരെ ഇതായിട്ട്, അതായത് വലിയ കാര്യമായിട്ട് ഇത് എം ഡി എം ആണ്, അത് ഉപയോഗിക്കാൻ പാടില്ല, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയും. പക്ഷേ ഈ എം ഡി എമ്മിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ വളരെ ചെറിയ അളവിൽ നമ്മൾ ലഹരി നമ്മുടെ ചെറുപ്പം മുതലേ നമ്മൾ ഉപയോഗിച്ച് ശീലിച്ച് ശീലിച്ചിട്ടാണ് എം ഡി എമ്മിലേക്കൊക്കെ എത്തുന്നത്. അതുപോലെ തന്നെ നമ്മൾ എന്ത് കാര്യം പറഞ്ഞു കഴിഞ്ഞാലും അതിന് ഒന്നുകിൽ പ്രതികരിക്കുക, അല്ലെങ്കിൽ ബോധവൽക്കരണം നടത്തുക. ഇതൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആരാൻ്റെ വീട്ടിൽ വന്നാൽ ചെയ്യില്ല. സ്വന്തം വീടുകളിൽ സ്വന്തം മാതാപിതാക്കളിലോ അല്ലെങ്കിൽ സഹോദരങ്ങളിലോ മക്കളിലോ ഒക്കെ ഈ ഒരു സ്വഭാവങ്ങൾ, ലഹരിയുടെ എന്തെങ്കിലും സ്വഭാവങ്ങൾ പ്രകടമാകുമ്പോൾ മാത്രമേ ഒന്നെങ്കിൽ നമ്മൾ പ്രതികരിക്കുക, അതല്ലെങ്കിൽ നമ്മൾ അതിന് ബോധവൽക്കരണം നടത്തുകയൊക്കെ ചെയ്യണത്. അതുവരെ ഈ പറയുന്നതൊക്കെ ഞാനടക്കമുള്ള ആൾക്കാരെയൊക്കെ നിങ്ങൾ ഒരുപാട് വിമർശിക്കും, ഒരുപാട് പരിഹസിക്കും, ഒരുപാട് കളിയാക്കലും പുച്ഛിക്കൊക്കെ ചെയ്യും. ഞാൻ ആ വീഡിയോ ചെയ്ത് ഇന്നെ ഒരുപാട് പേര് ചീത്ത പറഞ്ഞിട്ടുണ്ട്. എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. കാരണം നിങ്ങളൊരു പത്താൾക്കാർ ഇന്നെ ചീത്ത പറഞ്ഞു എന്ന് എത്തിയിട്ട് എനിക്കൊന്നും വരാൻ പോകുന്നില്ല. പക്ഷേ നിങ്ങൾ ആദ്യം ചിന്തിക്കുക, നിങ്ങളത് ഉപയോഗിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ളവർ അത് ഉപയോഗിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ മാക്സിമം അത് കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് നിർത്തലാക്കുക എന്നുള്ളതാണ്. ഒറ്റ ദിവസം കൊണ്ടോ ഒറ്റ രാത്രി കൊണ്ടോ ഒരിക്കലും ഒന്നും നിർത്താൻ നമ്മളെ കൊണ്ട് പറ്റില്ല. പക്ഷേ പതിയെ പതിയെ നമുക്കെല്ലാം നിർത്താൻ കഴിയുമെന്നുള്ളതാണ്. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ എന്നെ വിമർശിക്കുന്ന അല്ലെങ്കിൽ ഇങ്ങനെ വീഡിയോസ് ചെയ്യുന്നവരെ ലഹരിക്കെതിരെയാണ്, അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കണ്ട, ഇന്ന സാധനത്തിൽ നിന്ന് ലഹരി കിട്ടുന്നുണ്ട്, ഇന്ന സ്ഥലങ്ങളിൽ ലഹരി ഉപയോഗിക്കുന്നുണ്ട്, അങ്ങോട്ട് പോകരുതെന്ന് പറയുമ്പോൾ നിങ്ങളുടെയൊക്കെ നന്മക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങളൊക്കെ ചെയ്ത് ഓരോ വീഡിയോ ചെയ്തത്. ഞങ്ങളതിനൊരുപാട് വഴി കേൾക്കുന്നുണ്ട്, പക്ഷേ പുറത്ത് അങ്ങോട്ട് പറയണില്ല എന്ന് മാത്രമേ ഉള്ളൂ. സോ നമ്മുടെ മക്കള് ഇങ്ങനെയൊക്കെ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുക, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ളവർ ഉപയോഗിക്കുക, നമ്മുടെ സ്വന്തം അയൽവാസികൾ ഉപയോഗിക്കുമ്പോഴൊക്കെയാണ് നമ്മളെന്ത് ചെയ്യുക, അതിനെ പറ്റിയിട്ട് എന്താണെന്നുള്ളത് ചിന്തിക്കുള്ളൂ. ഇന്ന് അയൽവക്കത്താണ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നാളെ നമ്മുടെ വീട്ടിലും അത് ഉപയോഗം വരും എന്നുള്ള ഒരു ദീർഘവീക്ഷണം നമ്മളുടെ എല്ലാവരുടെ അടുത്തും വേണം. കാരണം മയക്കുമരുന്ന് എന്നല്ല, എന്ത് ബിസിനസ് ചെയ്യുന്ന ആളുകളായിക്കോട്ടെ, അവരുടെ ടാസ്ക് എന്ന് പറയുന്നത് ഇത് എങ്ങനെ ഉപയോഗിക്കുന്നുണ്ട് എന്നറിയാത്ത രീതിയിൽ എങ്ങനെ ഇതിനെ മുന്നോട്ട് കച്ചവടം കൊണ്ടുപോകാം എന്നുള്ളത് മാത്രമേ ഏതൊരു ബിസിനസ്സുകാരൻ്റെ മൈൻഡിലും ഉണ്ടാവുള്ളൂ. ഏ അതായത് പുതിയ പുതിയ ട്രിക്കുകൾ എന്താണ് ഇതിൽ കൊണ്ടുവരാൻ പറ്റുക, പുതിയ പുതിയ സാധ്യതകൾ എന്തൊക്കെയാണ്, പുതിയ അവസരങ്ങൾ എന്തൊക്കെയാണ് എന്ന് മാത്രമേ ചിന്തിക്കുള്ളൂ. അല്ലാണ്ട് ഒരിക്കലും ദാ ഇത് നിങ്ങളാണ്ട് ഉപയോഗിച്ചോ എന്ന് പറയില്ല. ഒന്ന് നോക്ക്, ഇതെന്താന്ന് നോക്കി നോക്ക്. ഒരു കവിള് കള്ള് കുടിച്ചാലൊന്നും വരാൻ പോകുന്നില്ലെന്ന് പറഞ്ഞിട്ടാ കള്ള് കൊടുക്കുക. അല്ലെങ്കിൽ ഈ കുടിച്ചോ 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 എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും ഒരാളും മദ്യപാനികൾ മദ്യപാനത്തിലേക്ക് ആരും ക്ഷണിക്കില്ല. ഒന്ന് നോക്കി നോക്കടോ എന്ന് ഉള്ള വർത്താനേ പറയുള്ളൂ. അതുപോലെ തന്നെയാണ് ലഹരികളും. ഒന്ന് നോക്കി നോക്ക്, ഇതെന്താന്ന് നോക്കി നോക്ക്. ആ നോക്കി നോക്കല്ലേ വേണ്ടുള്ളൂ. പക്ഷെ ഒരു പ്രാവശ്യം നമ്മുടെ ശരീരത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ അത് വീണ്ടും വീണ്ടും ഉപയോഗിക്കാനുള്ള ടെൻഡൻസി കൂടുതലായിരിക്കും. അത് നമുക്ക് വേണം വേണം എന്നുള്ള നമ്മളെ ശരീരത്തിലുള്ള കോശങ്ങൾ ഉണ്ടല്ലോ, അതിങ്ങനെ വലിച്ചെടുക്കും. അതായത് ലഹരിയെ ഇങ്ങോട്ട് നമ്മുടെ ശരീരത്തിലേക്ക് ഇങ്ങനെ വലിക്ക ആകർഷണം കൂടുതലായിരിക്കും. അതാണ് ഈ എം ഡി എമ്മിൻ്റെ ഒരു കോമൺ ആയിട്ടുള്ള ഒരു പ്രത്യേകത. കാരണം വളരെ മില്ലി, വളരെ ചെറിയത്, ഒരു കടുകുമണിയേക്കാൾ പഞ്ചസാരത്തരിയേക്കാൾ ചെറുതായിരിക്കാം ഉണ്ടാവുക. പക്ഷേ ആ ഒരു തരി നമ്മുടെ ശരീരത്തിലേക്ക് ഒരു തവണ കടന്നു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും അത് ഉപയോഗിക്കണം എന്നുള്ള ഒരു ടെൻഡൻസി ആയിരിക്കും. പിന്നെ പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ കഞ്ചാവും മയക്കുമരുന്നൊക്കെ ഉപയോഗിച്ചാൽ, അല്ലെങ്കിൽ എന്താ പറയുക, കള്ളു കുടിച്ചാലൊക്കെ അത് ഒരു പരിധി കഴിഞ്ഞാൽ, ഇപ്പോൾ കള്ളു കുടിച്ച ആൾക്കാരെന്ന് പറയുന്നത് ഒരു പരിധി കഴിഞ്ഞാൽ ഓല് എവിടെയെങ്കിലുമൊക്കെ വീണിട്ട് എവിടെയെങ്കിലും വല്ല ചാലിലോ തോട്ടിലോ റോട്ടിലോ എവിടെയെങ്കിലുമൊക്കെ കുഴഞ്ഞു മറിഞ്ഞ് വീണിട്ടുണ്ടാകും. പക്ഷേ ഈ എം ഡി എം പോലത്തെ ഹൈ ആയിട്ടുള്ള മയക്കുമരുന്നുകൾ യൂസ് ചെയ്തിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവരത് ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളത് ഒരിക്കലും സാധാരണക്കാരായ ഒരാൾക്ക് മനസ്സിലാവില്ല എന്നുള്ളതാണ്. പക്ഷേ അതിനെ പറ്റിയിട്ട് ചെറുതായിട്ട് അറിയുന്ന ആളുകൾക്കാണെങ്കിൽ അവരുടെ നോട്ടത്തിലും അവരുടെ ഭാവത്തിലും അവരുടെ നടപ്പിലും ഇരിപ്പിലും എന്തിനു പറയുന്ന അവരുടെ കണ്ണുകളിൽ വരെ നോക്കിയാൽ മനസ്സിലാവും. പക്ഷെ സാധാരണക്കാരനായ ഒരാളെ ഒരാൾക്ക് എം ഡി എം ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ലഹരി മറ്റ് ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന ഒരാളെ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് വളരെ നല്ലൊരു ഡീസൻറ്റ് പേഴ്സണാലിറ്റി ആയിട്ടുള്ള ഒരാളായിട്ട് മാത്രമേ തോന്നുള്ളൂ. അതാണ് ഏറ്റവും കൂടുതൽ എം ഡി എമ്മിലേക്കും അത് അതിൻ്റെ ഉപ മയക്കുമരുന്നിലേക്കും ആളുകളെ കൂടുതലായിട്ട് ആകർഷിക്കാനുള്ള കാരണം. കാരണം അവർ ഉപയോഗിച്ചു എന്നുള്ളത് മറ്റുള്ളവർക്ക് അറിയില്ല. കാരണം അവർ അവരുടെ നമുക്കെല്ലാവരും പറയില്ലേ, വ്യക്തിത്വം എന്ന് പറയുന്ന ആ ഒരു സംഭവം നമുക്ക് വളരെ വലുതാണ്, അഭിമാനം. അഭിമാനം അവർക്ക് നഷ്ടപ്പെടാൻ പോകുന്നില്ല എന്നുള്ള ആ ഒരു ബോധം അവരുടെ മനസ്സിലേക്ക് വരികയാണ്. പക്ഷേ സ്വയം നശിക്കുകയാണ്, തൻ്റെ അടുത്ത തലമുറയെ കൂടി നശിപ്പിക്കുകയാണ് എന്നുള്ളത് അവരറിയുന്നില്ല. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഭവിഷ്യത്ത് വരുന്നത് അവരുടെ ശരീരം നശിക്കുന്നുണ്ട്, അതുപോലെ തന്നെ അവരുടെ അടുത്ത തലമുറ, അതായത് അവരുടെ മക്കൾ, അവരുടെ മക്കളുടെ മക്കളിലൊക്കെ ബുദ്ധിവൈകല്യം, മാനസിക വൈകല്യം, ശാരീരിക വൈകല്യം ഒക്കെ നന്നായിട്ട് സംഭവിക്കും. പണ്ടൊക്കെ ശാരീരിക വൈകല്യങ്ങളായിരുന്നു കൂടുതൽ, ഇപ്പോഴത്തെ കുട്ടികൾക്ക് മാനസിക വൈകല്യങ്ങളാണ് കൂടുതലുള്ളത്. അപ്പോൾ ശാരീരിക വൈകല്യം എന്ന് പറയുന്ന സാധനം അത് നമുക്ക് എത്രത്തോളം നമ്മൾ സപ്പോർട്ട് ചെയ്യണോ അത്രത്തോളം ശരിയാക്കാൻ പറ്റും. പക്ഷെ മാനസിക വൈകല്യം എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, അത് എത്ര സപ്പോർട്ട് ചെയ്തിട്ടും കാര്യമില്ല, അതിനൊരു പരിധി എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. കാലില്ലാത്തവന് വെപ്പ് വെപ്പുകാലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ടൂൾസ് വെച്ചിട്ട് നടക്കാം. പക്ഷെ മനസ്സ് കേടായ ഒരു വ്യക്തി എന്ന് പറയുന്നത് അത് സങ്കടം കൊണ്ട് മനസ്സ് കേടാ നിൽക്കുകയാണെന്ന് വെച്ചാൽ അവനെ സന്തോഷിപ്പിക്കാം നമുക്ക്. പക്ഷേ മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ട് അവരുടെ പിതാവിൽ നിന്നോ മാതാവിൽ നിന്നോ കിട്ടിയ മയക്കുമരുന്നിൻ്റെ ആ ഒരു എക്സ്ട്രാക്റ്റ് കൂടിയ അവരെ, അതായത് അവർക്ക് ആ ഒരു എക്സ്ട്രാക്റ്റ് കിട്ടിയിട്ടുണ്ടല്ലോ, അത് കൊണ്ടുള്ള മനസ്സ് കേട് വന്നു കഴിഞ്ഞാൽ ബുദ്ധി വൈകല്യമൊക്കെ ഉള്ളവരെ നേരെയാക്കാൻ ഇത്തിരി പാട് തന്നെയാണ്. സംസാരിക്കാത്ത കുട്ടികളെ സംസാരിപ്പിക്കുക എന്ന് പറയുന്നത് വലിയൊരു ടാസ്ക്കാണ്. അത് അതെങ്ങനെയാണ് ആ ഒരു പേരൻസ്, അതായത് പ്രത്യേകിച്ച് ഉമ്മമാർക്കാണ് അതിൻ്റെ കൂടുതലായിട്ടുള്ള ബുദ്ധിമുട്ട് അറിയുക. ഒരു കുട്ടി സംസാരിക്കുക, അതായത് ഒരു മൂന്നോ നാലോ വയസ്സ് കഴിഞ്ഞ കുട്ടി മൂന്ന് വയസ്സായിട്ടും സംസാരിക്കുന്നില്ല എങ്കിൽ ആ കുട്ടിയെ കൊണ്ട് നടക്കാൻ, ആ കുട്ടിയെ പരിചരിക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. എട്ടും പത്തും വയസ്സായി കഴിഞ്ഞാലും ഒരു നാല് വയസ്സുകാരിയുടെ അല്ലെങ്കിൽ നാല് വയസ്സുകാരൻ്റെ സംസാരമേ വരുന്നുള്ളൂ, അക്ഷരങ്ങളെ വരുന്നുള്ളൂ എങ്കിൽ ആ കുട്ടിയുടെ ഉമ്മാക്കും ഉപ്പാക്കും തന്നെയാണ് അതിൻ്റെ ബുദ്ധിമുട്ട്, അല്ലേ? അപ്പോൾ നിങ്ങളൊന്ന് കാര്യം ചിന്തിച്ച് നോക്ക്, ഒരു മുപ്പത് നാൽപ്പത് വയസ്സായൊരു വ്യക്തി അഞ്ച് കുട്ടി അഞ്ച് വയസ്സായൊരു കുട്ടിയുടെ ബുദ്ധിയുള്ളൂ എങ്കിലുള്ളൊരു അവസ്ഥ എന്താണെന്ന് ആലോചിച്ച് നോക്കി നോക്ക്. നിങ്ങൾ വിചാരിക്കും കുട്ടിത്തല്ലേ എന്നുള്ളത്, പക്ഷേ അങ്ങനെയൊക്കെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. ഡേഞ്ചർ പറഞ്ഞാൽ ഡേഞ്ചർ സിറ്റുവേഷനാണ്. അപ്പോഴായിരിക്കും നമ്മൾ ആലോചിക്കുക എന്തുകൊണ്ട് ഇതിങ്ങനെ വന്നു, മക്കളിൽ എന്തുകൊണ്ട് ഇത് വന്നു എന്നുള്ളത്. അത് അതിൻ്റെ ഒരു മുഖ്യമായൊരു കാരണം എന്ന് പറയുന്നത് ഡ്രഗ്സ് തന്നെയാണ്. പിന്നെ എം ഡി എമ്മിൻ്റെ ഫസ്റ്റത്തെ വേർഷൻ, അതായത് എം ഡി എം സ്റ്റാർട്ട് ചെയ്യുന്ന വേർഷൻ ഉണ്ടല്ലോ, അത് പണ്ട് സ്റ്റാർട്ട് ചെയ്തിരുന്നത് മെഡിസിന് വേണ്ടിയിട്ട് യൂസ് ചെയ്തിരുന്നതാണ്. പിന്നെ അതിൽ രാസപദാർത്ഥങ്ങളുടെ മിശ്രിതത്തിൻ്റെ അളവ് കൂടിയും കുറഞ്ഞും ഒക്കെ ആയിട്ടും വേറെ രാസപദാർത്ഥങ്ങൾ കൂട്ടിയുമാണ് എം ഡി എം എന്ന് പറയുന്ന ലഹരി വസ്തു ഉണ്ടായത് എന്നുള്ളതൊരു കാര്യം മനസ്സിലാക്കണം.
അധികമായാൽ അമൃതം വിഷം എന്ന് പറയില്ലേ, അതുപോലെ തന്നെ ഈ എം ഡി എം എന്ന് പറയുന്ന സാധനം ആദ്യം അമൃതായിരുന്നു, മരുന്നായിരുന്നു. പക്ഷെ ആ മരുന്നിലേക്ക് പല പല സാധനങ്ങൾ, അതായത് ഇൻഗ്രീഡിയൻസ് കൂടുതലാക്കിയിട്ടും അളവിൽ വ്യത്യാസം വരുത്തിയിട്ടും കൂട്ടിയും കുറച്ചൊക്കെ തന്നെയാണ് എം ഡി എമ്മിലേക്ക് എത്തിയിട്ടുള്ളത്. അങ്ങനെ ഒരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. അപ്പം ഈ വീഡിയോ ഒരിക്കലും ആരെയും കുറ്റപ്പെടുത്തിയിട്ടോ അല്ലെങ്കിൽ ആരെയും ഒരാളെ മാത്രമോ അല്ലെങ്കിൽ രണ്ടാളെ മാത്രമോ തോണ്ടിയിട്ടുള്ള വീഡിയോ അല്ല ഞാൻ ഈ പറയുന്നത്. നമ്മുടെയൊക്കെ കണ്ണിൽ കാണുന്നതാണ്. പക്ഷേ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരായി അവരായിരിക്കും അല്ലെങ്കിൽ അവരുടെ മക്കളായിരിക്കും ഈ ഭൂമുഖത്തിലെ ഏറ്റവും നല്ല വ്യക്തികൾ എന്ന് മുദ്ര കുത്തിയിട്ട് അവർ കൊണ്ട് നടക്കാം. അതുകൊണ്ട് ഒരിക്കലും നമുക്ക് പറഞ്ഞു കൊടുത്താൽ പോലും എടുക്കാത്ത മാതാപിതാക്കളുള്ള ഈ ഒരു സമയത്ത് നിങ്ങൾ ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. നിങ്ങളുടെ മക്കൾ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ മുമ്പിലൂടെ ഈ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചിട്ട് നടക്കുന്നുണ്ടോ? കള്ള് കുടിച്ചിട്ടുണ്ടെങ്കിൽ മണമൊക്കെ ഉണ്ടാവും. ഒരു ഗ്ലാസ് അല്ലേ അല്ലെങ്കിൽ ഒരു കുപ്പിയല്ലേ അത് കുടിച്ചോട്ടെ എന്ന് പറയുന്ന മാതാപിതാക്കൾ ഉണ്ടായിരിക്കും. പക്ഷേ നിങ്ങൾ ഒരു ഗ്ലാസും ഒരു കുപ്പിയൊന്നും കൊടുക്കണ്ട. വളരെ തരി, അതായത് ഒരു ഞാൻ പറഞ്ഞില്ലേ, പഞ്ചസാര തരിയേക്കാൾ ചെറിയ തരി നമ്മുടെ ശരീരത്തിൽ, നമ്മുടെ മക്കളുടെയൊക്കെ ശരീരത്തിലേക്ക് എത്തിപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു വരാൻ വളരെ പാടാണ്. ഒരു പക്ഷേ നമ്മുടെ ഇടയിലുള്ള ചെറിയ കുട്ടികൾ വരെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. പണ്ടൊക്കെ മയക്കുമരുന്ന് ഉപയോഗിക്കുക വലിയ വലിയ ആൾക്കാരായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. അപ്പോൾ ഒരു ടീനേജ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഏകദേശം കാര്യം തീരുമാനത്തിലെത്തിയിട്ടുണ്ട്. അവൻ വലുതാണ്, അവനൊന്നും ചെയ്യില്ല, അവൻ തെറ്റ് ചെയ്യില്ല. ഇനിയിപ്പോൾ എന്തെങ്കിലും തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഇവനെ പിടിച്ചാൽ കിട്ടില്ല, അല്ലെങ്കിൽ ഇവളെ പിടിച്ചാൽ കിട്ടില്ല. ആ വാക്കിൽ നിന്നാണ് ഈ കുട്ടികൾ കൂടുതലായിട്ട് തെറ്റ് ചെയ്യാനുള്ള പ്രചോദനം ഉണ്ടാകുന്നത്. ഒരുപക്ഷെ ഉമ്മ പറയാം, അല്ലെങ്കിൽ കുട്ടിയുടെ വാപ്പ പറയാം അതങ്ങനെ ചെയ്യരുതെന്ന്. പക്ഷേ അനുകൂലിക്കുന്ന വീട്ടിലെ മറ്റു കുടുംബാംഗങ്ങളോ അയൽവാസികളോ സുഹൃത്തുക്കളോ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളെ മക്കളെ കൊണ്ട് അവിടുന്ന് അവരുടെ അടുത്ത് നിന്ന് മാറുക എന്ന് വിചാരിച്ചിട്ട് കുടുംബം കലക്കുക എന്നല്ല പറയുന്നത്. കാരണം നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക നിങ്ങളുടെ വീട്ടുകാരിട്ട്. അയൽവാസികളെ നിങ്ങൾക്ക് വേണമെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കിയാൽ മതി, കാരണം അവർ വേറെ വീട്ടുകാരായിരിക്കാം. പക്ഷേ നിങ്ങൾ നിങ്ങളെ സഹോദരങ്ങളെയോ അല്ലെങ്കിൽ നിങ്ങളെ മാതാപിതാക്കളെയോ നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക, എൻ്റെ കുട്ടിയെ അങ്ങനെ പറയരുത് എന്ന് മനസ്സിലാ പറയുക. അങ്ങനെ പറയാനുള്ള ഒരു ചങ്കൂറ്റം ഈ പറഞ്ഞ പേരൻസിന് വേണം. കാരണം അവനവൻ്റെ കുട്ടികളെ അവനവൻ ക്ഷണിച്ചു വരുത്തിയതാണ് അല്ലേ? അച്ഛൻ്റെയും അമ്മയുടെയും ആഗ്രഹത്തിൻ്റെ ഫലമാണ് മക്കളെന്ന് പറയുന്നത്. മക്കളൊരിക്കലും അവരുടെ ഇഷ്ടത്തിന് ലോകത്തേക്ക് വന്നതല്ല. മാതാപിതാക്കളുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് അവരുടെ പുതി അടുത്ത തലമുറയെ വാർത്തെടുക്കാൻ നല്ലൊരു തലമുറയിലേക്ക് വേണ്ടിയിട്ടാണ് മക്കളെ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഉമ്മയും ഉപ്പയും തന്നെയാണ് ആ മക്കളെ നന്നായിട്ട് നോക്കേണ്ടതും അവരുടെ കാര്യങ്ങൾ വൃത്തിയായി നോക്കേണ്ടതും അന്വേഷിക്കേണ്ടതും എല്ലാം ചെയ്യേണ്ടത്. അതിലേക്ക് ഈ രണ്ട് പേരുടെ ഇടയിലേക്ക് മൂന്നാമത് ആളുകൾ വരുമ്പോൾ വരണ്ടാന്നല്ല, പക്ഷെ വരുന്ന ആളുകളും കൂടി ചിന്തിക്കണം, നിങ്ങൾ എത്രത്തോളം നെഗറ്റീവ് കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ എത്രത്തോളം പോസിറ്റീവ് കാര്യങ്ങൾ ആ കുട്ടിയുടെ ജീവിതത്തിലേക്ക് കൊടുക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങളൊന്ന് ഒന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. കാരണം ഈ കുട്ടി കേട് വന്നാൽ ആദ്യം പറയാ ഉപ്പാനെയും പറയും ഉമ്മാനെയും പറയും. കൂടുതലായിട്ട് ഉമ്മാനെയാണ് പറയുക. ഏത് കുട്ടി കേട് വന്നാലും ഉമ്മാനെയാണ് കൂടുതൽ പറയുക, ഉപ്പാനെയല്ല പറയാ. ഉപ്പാനെ പിന്നെ പറയുള്ളൂ. കുട്ടി കേട് വന്നാൽ ആ കുട്ടിയുടെ ഉമ്മ ഉണ്ടായിരുന്നില്ലേ നോക്കാനെന്ന് പറയാം. പക്ഷേ കുട്ടി നന്നായി കഴിഞ്ഞാൽ ഒരിക്കലും കുട്ടിയുടെ ഉമ്മാനെ പറയില്ല, ബാപ്പാനെ മാത്രമേ പറയുള്ളൂ. കണ്ടോ, ഓൻ്റെ മകനായതുകൊണ്ടാ അല്ലെങ്കിൽ ഓളോ ഓൻ്റെ മോളായതുകൊണ്ടാണ് നന്നായതെന്ന് പറയും. പറയൂലേ? പറയും. അപ്പം എന്ത് ചെയ്യുക, നന്നായാലും ചീത്തയായാലും മാതാപിതാക്കൾക്കാണ് മാതാപിതാക്കളുടെ മേലിക്കാ വരിക. അതുപോലെ തന്നെയാണ് മക്കളെ നന്നാക്കാനും മാതാപിതാക്കൾക്ക് അവകാശമുണ്ട്. അവരെ ഈ ലോകത്തേക്ക് കടന്ന് കൊണ്ടുവരാനുള്ള അവകാശം മാതാപിതാക്കൾക്കുള്ളത് പോലെ തന്നെ അവരെ നന്നായിട്ട് നോക്കാനുള്ള അവകാശവും അവർക്കുണ്ട്. വെറും ചുമതല മാത്രമല്ല, അവകാശമുണ്ട്. കാരണം ആ കുട്ടികൾ എന്ത് കാര്യത്തിലും ഇടപെടാനുള്ളൊരു സ്വാതന്ത്ര്യം ഉമ്മാക്കും ബാപ്പാക്കും ചെറുപ്പത്തിലൊക്കെ. വലുതായിട്ട് നിങ്ങളായിക്കോട്ടെ, പക്ഷേ കയ്യും കാലും വലുതാകുന്നത് വരെ നിങ്ങളുടെ മലവും മൂത്രവും കഫവും എല്ലാം ഛർദിച്ചതും തുപ്പിയതും എല്ലാം വൃത്തിയാക്കുന്ന ഉമ്മാക്ക് ഈ ലോകത്തിൽ ദൈവം കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് ആ ഒരു സ്ഥാനം ഉമ്മാക്കാണുള്ളത്. അപ്പോൾ ഉമ്മയെ നിങ്ങൾ എന്ത് ചെയ്യുക, പരിഗണിച്ചോളും. കാരണം നിങ്ങൾ എന്ത് തെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ആദ്യം അത് കണ്ടുപിടിക്കാൻ നിങ്ങളെ ഉമ്മയായിരിക്കും. ഒരു പക്ഷേ കണ്ടുപിടിക്കാൻ കഴിയാത്തതും നിങ്ങളുടെ ഉമ്മയെ ഉമ്മക്കായിരിക്കും എന്ന് വിചാരിച്ചിട്ട് കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ വലിയവരായി എന്നല്ല വിചാരിക്കേണ്ടത്. പകരം നിങ്ങൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും എത്ര ഇത് ചെയ്യുകയാണെങ്കിലും കുട്ടികളാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഉമ്മമാരുമായിട്ടും ബാപ്പമാരുമായിട്ടും നിങ്ങളുടെ ഫാമിലിയിലെ മറ്റ് അംഗങ്ങളുമായിട്ടും നിങ്ങൾ നന്നായി ഡിസ്കസ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ മുന്നോട്ട് പോകുക. അപ്പം ഇനി ലഹരി ഉപയോഗിക്കുന്ന എത്രയോ കുട്ടികൾ നമ്മുടെ ഇടയിലുണ്ട്. അതിൽ ഒന്നോ രണ്ടോ പേര് ചിലപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിരിക്കാം. കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കണ്ട. പിന്നെ ഞാൻ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു അഭിപ്രായ വ്യത്യാസം നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കാരണം ചിലപ്പോൾ ഞാൻ പറഞ്ഞതിൽ അപാകതകൾ വന്നിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ട് കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.